ശ്രീ റെജി ലൂക്കോസ് സാറിനോടാണ് പറയാനുള്ളത്. അതായത് കുട്ടികൾക്ക് ശാസ്ത്രബോധമാണ് നൽകേണ്ടത്, കുട്ടികളെ അധ്യാപകന്മാരുടെ കാല് പിടിപ്പിക്കുകയല്ല വേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. അധ്യാപകരുടെ കാല് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് SFIക്കാർ ബാലാവകാശ നിയമപ്രകാരം കേസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കുന്നത്, കഴിഞ്ഞ വിജയദശമി ദിവസം കേരളത്തിൻ്റെ തലസ്ഥാനത്ത് ക്ലിഫ് ഹൗസിൽ വെച്ചിട്ട് 5 പിഞ്ചു കുട്ടികളുടെ കൈ, മൃദുലമായ പിഞ്ചിളം കൈകൾ പിണറായി വിജയൻ എന്ന കേരളത്തിലെ മുഖ്യമന്ത്രി ബലപൂർവം പിടിച്ച് തൻ്റെ അടുത്ത് വെച്ച പാത്രത്തിലുള്ള അരിയിൽ ആ കുട്ടി സങ്കടത്തോടുകൂടി ദയനീയമായി പിണറായി വിജയനെ നോക്കുന്ന സമയത്ത് ആ അരിയിൽ ഈ വിരൽ വെച്ചിട്ട് എന്തൊക്കെയോ എഴുതിക്കുന്നത് കണ്ടിരുന്നു. വിജയദശമി ദിവസമാണ് അത് നടന്നത്. അതിലൂടെ എന്ത് ശാസ്ത്രജ്ഞാനമാണ് ആ കുട്ടിക്ക് പിണറായി വിജയൻ പകർന്നു കൊടുത്തത് എന്ന് പറയണം. EM Sankaran നമ്പൂതിരിപ്പാടും ഇതേ കാര്യം തന്നെ ചെയ്തിട്ടുണ്ട്, നായനാറും ചെയ്യാറുണ്ട്. മറ്റൊരു കാര്യം കൂടി ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ പലപ്പോഴും ബൂമറാങ്ങാവും. പിണറായി വിജയനും അതുപോലെ തന്നെ ശ്രീ നായനാരും കൂടി റോമിൽ മാർപ്പാപ്പയെ കാണാൻ വേണ്ടി പോയിരുന്നു. മാർപ്പാപ്പയെ കാണാൻ പോയപ്പോൾ മാർപ്പാപ്പക്ക് ഉപഹാരമായി കൊടുത്തത് ശ്രീമദ് ഭഗവത്ഗീതയാണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അല്ല കൊടുത്തത്. അപ്പോൾ ചില നേതാക്കന്മാരിൽ ചില ആളുകൾ ഇതിനെയൊക്കെ അംഗീകരിച്ചിട്ടൊക്കെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആലപ്പുഴയിൽ ചോദിച്ചാൽ അറിയാം, വിപ്ലവ നായികയായിരുന്ന ഗൗരിയമ്മ അവരുടെ പാദപൂജ നടത്തിയ കാര്യം നിങ്ങൾക്ക് വേണമെങ്കിൽ അന്വേഷിച്ചാൽ അറിയാവുന്നതാണ്. ഒരു കാര്യവും കൂടി പറയാണ്, നമ്മുടെ ഈ നാട്ടിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി, പൈതൃകത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഭാഗമായി ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനെയെല്ലാം ആക്ഷേപിച്ച് ഇല്ലാതാക്കാം എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ, ഏകപക്ഷീയമായി ഹിന്ദുവിൻ്റെ വിശ്വാസങ്ങൾ ഇതുപോലെ തകർക്കാമെന്നാണ് ഈ SFI കുട്ടികളെ വിട്ടുകൊണ്ട് നിങ്ങൾ ഇതിനെല്ലാം നശിപ്പിക്കാം എന്നാണ് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അതിശക്തമായ തിരിച്ചടി ഇവിടുത്തെ ഹിന്ദു സമുദായത്തിൽ നിന്നുണ്ടാവും. ആ തിരിച്ചടി താങ്ങാൻ നിങ്ങൾ കഴിയില്ല. ഇത് അവസാനിപ്പിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.